ഹായ്, നമസ്കാരം എല്ലാവർക്കും Righteous I A എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ current affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. current affairs എന്നൊക്കെ അറിയാം, പരീക്ഷകൾക്ക് ഏറ്റവും പ്രാധാന്യം വരുന്ന ഒരു ഭാഗമാണ് current affairs എന്ന് പറയുന്നത്. ആ current affairs എന്ന ഭാഗത്തുനിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ഒരു റീസെന്റ് ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരാം, വരാൻ ചാൻസ് ഉണ്ട്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ടോപ്പിക് ഒരു ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ചർച്ചയിലേക്ക് കടക്കാം. കൂടുതൽ ഇൻട്രോ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ തുടങ്ങുന്നത് ഞാൻ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഒരു ട്വീറ്റ് ആണ്. എക്സ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ, നിങ്ങൾക്കറിയാവുന്ന എക്സ് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ കുറിച്ച് ചില വാക്കുകളിൽ നിന്നാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത്രേ ഉള്ളൂ അദ്ദേഹം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. The first flight test of Agni five under Mission Divyastra marks a very marks a very important milestone in India's march towards greater geostrategic role and capabilities. ആ ഫസ്റ്റ് സെന്റൻസ് മാത്രം നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അദ്ദേഹം ട്വീറ്റ് ചെയ്തത്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ട്വീറ്റ് ചെയ്തത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈലിന്റെ ആദ്യത്തെ പരീക്ഷണം സാധ്യമായിരിക്കുന്നു. അത് സാധ്യമായിരിക്കുന്നത് അണ്ടർ മിഷൻ ദിവ്യാസ്ത്ര, മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈലിന്റെ പരീക്ഷണം സാധ്യമായിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ സെന്റൻസ് എന്ന് പറയുന്നത്. പിന്നീട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന I convey my heartiest congratulations to the team D R D O for this major achievement. അതുപോലെ തന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഓർഗനൈസേഷനെ നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ നന്നായിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ട്വീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ട്വീറ്റ് ആണ് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. ഇതിനായിരിക്കും നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി ഞാൻ ഈ ട്വീറ്റിനെ അല്ലെങ്കിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ട് കാണും എന്തിനെ കുറിച്ചാണ് പ്രസിഡന്റ് പറഞ്ഞതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. സോ നമുക്കിനി വേണ്ടത് ഇതിന്റെ ബാക്കി വിശദീകരണങ്ങളാണ്. നമുക്കതിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് what is mission Divyastra. Mission Divyastra എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമ്മുടെ ചോദ്യം. നമ്മൾ സ്റ്റേറ്റ്മെന്റ് നമ്മൾ സ്പ്ലിറ്റ് അപ്പ് ചെയ്യുന്നു. മിഷൻ ദിവ്യാസ്ത്ര, ദിവ്യാസ്ത്ര എന്തോ ഒരു പദ്ധതിക്ക് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് ദിവ്യാസ്ത്ര എന്ന് പറയുന്നത്. അപ്പം it is related to അസ്ത്ര അല്ലെ, ഒരു വാർ വെപ്പണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാകാം എന്ന് നമുക്ക് ഊഹിക്കാം. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ വായിച്ചിട്ടേ ഇല്ലായിരിക്കും. പക്ഷെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഏകദേശം കുറെ ഐഡിയ നമുക്ക് കിട്ടും. അപ്പൊ ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമുക്ക് പഠിച്ചിട്ട് പോകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ നമുക്ക് അവിടെ നമുക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ള നമ്മൾ ആ സ്റ്റേറ്റ്മെന്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു, എന്തുമായിട്ടാകാം എന്നൊക്കെയുള്ളൊരു നമ്മളുടെ ഒരു ഒരു വിസ്ഡം ഉണ്ട്. അതിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. നമുക്ക് പഠിക്കാത്ത ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന പോലെ ഈ മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ആ ടേമിനെ നമുക്ക് സ്പ്ലിറ്റ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മിഷൻ എന്ന വാക്കും ദിവ്യാസ്ത്ര എന്ന് പറയുന്ന വാക്കും. അപ്പൊ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ പേരാണ് അല്ലെ. മിഷൻ എന്ന് ചേർത്തതുകൊണ്ട് ഇതൊരു പദ്ധതിയാണെന്ന് മനസ്സിലായി, ഇതൊരു പ്രോഗ്രാം ആണെന്ന് മനസ്സിലായി. ദിവ്യ അസ്ത്ര, Astra means related to something war അല്ലെ, യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എന്താണ് അസ്ത്ര എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അതുമായിട്ട് ബന്ധമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അത്തരത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് വരാൻ പറ്റും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ എങ്ങനെ ആൻസർ എഴുതണമെന്ന്. നമുക്ക് പഠിക്കാൻ പോകുന്നത് മിഷൻ ദിവ്യാസ്ത്രയെ കുറിച്ചാണ്. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അടുത്തിടെ നടത്തിയ അഗ്നി ഫൈവ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണത്തെയാണ് മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്നത്. അപ്പൊ റീസെന്റ് ആയിട്ട് മീൻസ് ലെവൻത്ത് മാർച്ച് പതിനൊന്നാം തീയതി ഒരു പരീക്ഷണം നടത്തി. നമ്മുടെ രാജ്യത്ത് വികസിപ്പിച്ചെടുത്ത അഗ്നി ഫൈവ് എന്ന് പറയുന്ന ഒരു മിസൈൽ, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഒരു മിസൈലിന്റെ ഒരു പരീക്ഷണം നടത്തി അഗ്നി ഫൈവിന്റെ. ആ പരീക്ഷണം നടത്തിയ ആ പരിപാടിക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് മിഷൻ ദിവ്യാസ്ത്ര. ഓക്കെ, അപ്പൊ മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ഒരു മിസൈലിന്റെ പരീക്ഷണമായിരുന്നു നടന്നത്. ഏത് മിസൈൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഗ്നി ഫൈവ്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈലിന്റെ പരീക്ഷണമായിരുന്നു നടന്നത്. ആ പരീക്ഷണം നടത്തപ്പെട്ട ആ പരിപാടിയുടെ പേരാണ് മിഷൻ ദിവ്യാസ്ത്ര. ക്ലിയർ ആണല്ലോ. അടുത്തത് ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആരാണ് ഇതിന്റെ പിന്നിൽ, അതായത് ഈ മിസൈൽ ഡെവലപ്പ് ചെയ്തതും അല്ലെന്നുണ്ടെങ്കിൽ ഈ പദ്ധതി നടപ്പിലാക്കിയത് ആരാണ്, അല്ലെങ്കിൽ ഏത് സ്ഥാപനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പേരേ ഉള്ളൂ, Defence Research and Development Organisation. Defence Research and Development Organisation, നമ്മൾ simply D R D O എന്ന് പറയും. ഓക്കെ, അപ്പൊ ഡി ആർ ഡി ഒ എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ ഒരു പരീക്ഷണം നടത്തിയതും അതുപോലെ തന്നെ ഈ മിഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെട്ട അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈലിന്റെ ഡെവലപ്മെന്റിലും പിന്നിൽ പ്രവർത്തിച്ച ഓർഗനൈസേഷൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Defence Research and Development Organisation എന്ന് പറയുന്നത്. ഓക്കെ, അവർക്കാണ് ഇതിന്റെ പൂർണ്ണമായ റെസ്പോൺസിബിലിറ്റി. അതുപോലെ തന്നെ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് അഗ്നി ഫൈവ് എന്ന് പറയുന്നത് തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. It's indigenous ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മളുടെ രാജ്യത്തിന്റെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ റിസോഴ്സസും കേപ്പബിലിറ്റീസും മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ട, നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട മിസൈലാണ് അഗ്നി ഫൈവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് ഒരു തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് എന്താണ്, പിന്നെ അതുപോലെ തന്നെ ഇതിനെ പരീക്ഷണം നടത്തിയ ആ പരിപാടിയുടെ പേരാണ് മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്നത്. ഏത് ഓർഗനൈസേഷൻ ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡി ആർ ഡി ഒ ആണ്, Defence Research and Development Organisation ആണ്.
അതുപോലെ തന്നെ ഇനി ഇത് എവിടെ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷയിലെ doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലുള്ള മിസൈൽ പരീക്ഷണം നടത്തിയത്. ഓക്കെ, എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Doctor A P J Abdul Kalam island. നമ്മൾ പണ്ട് ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരാണ് വീലർ ഐലൻഡ് എന്നാണ് പണ്ട് നമ്മൾ ഇതിന് പറഞ്ഞുകൊണ്ടിരുന്ന പേര്. ഇപ്പൊ വീലർ ഐലൻഡ് എന്നല്ല പറയുന്നത്, doctor A P J Abdul Kalam island. ആ ഐലൻഡിൽ നിന്നാണ് എന്ത് മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന പരിപാടി നടത്തപ്പെടുന്നത്. ആ മിഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായിട്ട് അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈല് പരീക്ഷണം നടത്തപ്പെട്ടു, ടെസ്റ്റ് ചെയ്യപ്പെട്ടു. ക്ലിയർ ആവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? ഓക്കെ, നമുക്കിനി അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി നമുക്ക് അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈലിനെ കുറിച്ച് കുറച്ച് നമുക്ക് പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവില്, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നത്. കാരണം നിങ്ങളിനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷ ആണെങ്കിലും ശരി, എൽ ഡി സി ആണെങ്കിലും ശരി, നമ്മൾ എൽ ഡി സിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹോട്ട് ടോപ്പിക് ആണ്. നമുക്ക് റാങ്ക് നമുക്ക് ഒരുപാട് മുന്നിലെത്താൻ പറ്റും. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിച്ച് നമ്മൾ ചെന്ന് കഴിഞ്ഞ് നമുക്കതിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. അപ്പോൾ അഗ്നി ഫൈവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം ഞാൻ പറയാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. Intercontinental intercontinental ballistic missile എന്നാണ് പറയുന്നത്. അപ്പൊ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭൂഖണ്ഡാന്തര എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്റർ ആണെങ്കിൽ, അയ്യായിരം കിലോമീറ്ററോ അതിന് മുകളിലേക്കോ ആണ് ഈ മിസൈലിന്റെ ദൂരപരിധി എങ്കിൽ അതിനെ നമ്മൾ ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് പറയുന്നു. ഓക്കെ, ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊജക്ടൈൽ മോഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? പ്രൊജക്ടൈൽ മോഷനൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ വിക്ഷേപിക്കും ഈ ഒരു ആകൃതിയിൽ ഒരു പരാബോള ഷേപ്പിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്താ ബാലിസ്റ്റിക്, അത്തരം മിസൈലുകൾ നമ്മൾ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്റർ കൂടുതലാണെങ്കിൽ അതൊരു ഭൂഖണ്ഡാന്തര മിസൈലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഭൂഖണ്ഡാന്തരം എന്ന് പറയുമ്പോൾ അതിന്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്റർക്ക് അപ്പുറം വരെ എത്താൻ പറ്റും. അതാണ് അത് വളരെ ഉയർന്ന കൃത്യതയോടെ അയ്യായിരം കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ പറ്റും. അതായത് നമ്മൾ വിക്ഷേപിക്കുന്ന സ്ഥലത്ത് നിന്ന് അയ്യായിരം കിലോമീറ്റർ ദൂരെ വരെയുള്ള ടാർഗറ്റുകളെ ലക്ഷ്യം വെച്ച് അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഏത് മിസൈൽ ഉപയോഗിച്ച്? അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈൽ ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ തന്നെ അതിന്റെ വ്യാപ്തി ഉപയോഗിച്ച് ചൈനയുടെ വടക്കേ അറ്റത്തെ ഭാഗവും യൂറോപ്പിലെ ചില പ്രദേശങ്ങളും ഉൾപ്പെടെ ഏതാണ്ട് മുഴുവൻ ഏഷ്യയെയും അതിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയും. അതായത് നമ്മളിപ്പോ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കപ്പെടുകയാണെങ്കിൽ ഇത് വീലർ സോറി ഇത് doctor A P J Abdul Kalam island ഇവിടെ നിന്ന് വിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ഇത് ദൂരപരിധി അങ്ങ് ചൈന വരെ എത്തുന്നുണ്ട്.
ചൈന വരെ ഇതിന്റെ ഒരു ചൈനയുടെ വടക്ക് ഭാഗം വരെ ഇതിന്റെ അതിർത്തി വരുന്നുണ്ട്. അത്രയും ദൂരം വരെ നമ്മുടെ മിസൈലിൽ സഞ്ചരിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ്, ഇത് യൂറോപ്പ് വരെ എത്തും. ഏതാണ്ട് ഏഷ്യ വരെ നമ്മളുടെ ഈ മിസൈലിനെ കവർ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അഗ്നി ഫൈവ് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര മിസൈലാണ്, ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്റർക്ക് അപ്പുറമുള്ള ടാർഗറ്റിനെ വരെ നമുക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ഈ മിസൈൽ യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇതിന്റെ പരിധി എത്രത്തോളം വരുമെന്ന് നമ്മൾ ലിറ്ററലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഇന്ത്യ എന്ന് വിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൈനയുടെ വടക്ക് ഭാഗം വരെ ഇതിന്റെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ യൂറോപ്പ് വരെ ഇതിന്റെ പരിധി വരുന്നുണ്ട്. മൊത്തത്തിലൊരു ഏഷ്യ എന്ന് പറയുന്ന കോണ്ടിനെന്റ് നമുക്ക് ഏകദേശം ഈ മിസൈലിലുണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതിനുള്ളിലുള്ള ടാർഗറ്റുകൾ നമുക്ക് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അഗ്നി ഫൈവ് മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഘട്ടങ്ങളുള്ള ഈ മിസൈലിന് പതിനേഴ് മീറ്റർ നീളവും വൺ പോയിന്റ് ഫൈവ് ടൺ ഭാരമുള്ള ന്യൂക്ലിയർ വാർഹെഡ് വഹിക്കാൻ ശേഷിയുമുണ്ട്. ഓക്കെ, ന്യൂക്ലിയർ വാർഹെഡ് എന്താണ് വാർഹെഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മിസൈലിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണുന്ന ഒരു കൂർത്തിരിക്കുന്ന ഭാഗമുണ്ട്, ഇതിനാണ് നമ്മൾ വാർഹെഡ് എന്ന് പറയുന്നത്. ഈ വാർഹെഡിനകത്താണ് എക്സ്പ്ലോസീവ്സ്, നമ്മൾ ഇത് മിസൈൽ പോയി പൊട്ടിത്തെറിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പൊ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എക്സ്പ്ലോസീവ് നിറച്ചിരിക്കുന്നത് ഈ വാർഹെഡിനകത്താണ്. അപ്പം ഇതിന്റെ ഒരു നീളം അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത് പതിനേഴ് മീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ വൺ പോയിന്റ് ഫൈവ് ടൺ ഭാരമുള്ള ന്യൂക്ലിയർ വാർഹെഡിനെ വരെ വഹിച്ചുകൊണ്ട് പോകാൻ കേപ്പബിൾ ആണ് ഏത് അഗ്നി ഫൈവ് മിസൈൽ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അഗ്നി ഫൈവ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ വളരെയധികം വർദ്ധിപ്പിക്കും. രാജ്യം ഇതിനകം അഗ്നി ഒന്ന് മുതൽ നാല് വരെയുള്ള മിസൈലുകൾ വിന്യസിച്ചിട്ടുണ്ട്. ദൂരപരിധി എഴുന്നൂറ് കിലോമീറ്റർ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള. ഈ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് ഒരു സീരീസിന്റെ ഭാഗമാണ്. Agni one, Agni two, three, four അങ്ങനെ സീരീസ് ആയിട്ട് മിസൈലുകൾ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് വരെ വന്നു നിന്നത് അഗ്നി ഫോർ ആണ് അല്ലെ. അതിന്റെ ദൂരപരിധി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് അഗ്നി ഫോർ. അഗ്നി ഫൈവ് ആവുമ്പോൾ അതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് അഗ്നി സീരീസിൽ നമ്മൾ അഗ്നി ഫോർ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫോർ വരെ വന്നിട്ടുള്ളതിന്റെ ദൂരപരിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയായിരുന്നു. അഗ്നി ഫൈവിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ വാർഹെഡ് കേപ്പബിലിറ്റി, അതായത് വാർഹെഡ് എത്ര വെയിറ്റ് ഉള്ള വാർഹെഡ് നമുക്ക് വഹിക്കാൻ കഴിയുന്ന വെച്ചാൽ അത് one point five ton weight ഉള്ള വാർഹെഡിനെ നമുക്ക് വഹിക്കാൻ കഴിയും. അതുപോലെ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് പതിനേഴ് മീറ്റർ കൂടിയാണ്. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. നിങ്ങൾ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതാണ് നമ്മുടെ അഗ്നി ഫൈവ് മിസൈൽ എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാട്ടെ.
ചിത്രത്തിൽ കാണുന്നതാണ്. ഇതിന് മൂന്ന് സ്റ്റേജസ് ഉണ്ട്, കാണുന്നുണ്ടല്ലോ. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് സ്റ്റേജസ് ഇതിനുണ്ട്. ഓക്കെ, ഇതാണ് വാർഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്പറേഷണൽ റേഞ്ച് എന്ന് പറയുന്നത് എത്ര ദൂരം വരെ പോകുന്ന വെച്ചാൽ അത് അയ്യായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ payload one point three six one one three six zero point seven eight kilogram. Height എന്ന് പറയുന്നത് പതിനേഴ് മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്. മൂന്ന് സ്റ്റേജസ് ഉണ്ട്. അതുപോലെ തന്നെ പേലോഡ് എത്രയാണ്, പേലോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വഹിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് one one three six zero point seven eight ആണ്. അതുപോലെ തന്നെ ഇത് വിക്ഷേപിക്കുന്നത് നോക്കുക, ഈ ലൊക്കേഷൻ നോക്കുക, ഒഡീഷയ്ക്ക് അടുത്തുള്ള doctor A P J Abdul Kalam ഐലൻഡിലാണ്. നമ്മളത് പറഞ്ഞ എന്താണ്, വീലർ ഐലൻഡ് എന്നാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇത് നമുക്ക് നേരത്തെ റോയിറ്റേഴ്സിൽ വന്ന ഒരു ഒരു ന്യൂസിന്റെ ഒരു ഭാഗമാണ്. ഇതിന്റെ ഒരു റേഞ്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ഇത് ഇത്രയും പരിധി നമുക്ക് ചിത്രത്തിൽ കാണുമ്പോൾ നമുക്ക് ഇത് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ചൈന, റഷ്യ, ഏകദേശം ഓൾമോസ്റ്റ് യൂറോപ്പ് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും ഡിസ്റ്റൻസിൽ ഇന്ത്യയെ നമ്മളിത് വിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഡിസ്റ്റൻസിൽ ഇന്ത്യക്ക് ഈ മിസൈൽസിനെ എന്ത് ചെയ്യാൻ പറ്റും, വിന്യസിക്കാൻ പറ്റും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്രയാണ് അഗ്നി ഫൈവ് മിസൈലിന്റെ ഏകദേശം സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇത്രയും ഡെപ്തിൽ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ എത്ര സ്റ്റേജുകൾ ഉണ്ടെന്നും ഇതിനകത്തിലെ പേലോഡിന്റെ എത്ര വഹിക്കാൻ പറ്റും, പിന്നെ അത് അതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ എത്ര കിലോമീറ്റർ വരെ നമുക്ക് ഇതിന്റെ ഒരു റേഞ്ച് വരുന്നുണ്ട്, ഇങ്ങനെ ദൂരപരിധി എന്താണ്, ഇതൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അതൊരു പോയിന്റ് ആണ് നമുക്ക് ഓർത്ത് വെക്കേണ്ടത്. ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് പറയുമ്പോൾ അയ്യായിരം കിലോമീറ്റർ കൂടുതൽ സഞ്ചരിക്കാൻ പറ്റുന്ന മിസൈലാണ് ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് പറയുന്നത്. ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒരു പ്രൊജക്ടൈൽ മോഷൻ സ്റ്റൈലായിരിക്കും. ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ വിക്ഷേപിക്കുന്നു, ഇങ്ങനെ പോകും. ഇത്തരത്തിൽ വിക്ഷേപിക്കുന്ന മിസൈൽസിനാണ് നമ്മൾ ബാലിസ്റ്റിക് മിസൈൽസ് നമ്മൾ പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് M I R V technology എന്ന് പറയും. എന്താണ് M I M I R V technology എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഷോർട്ട് ഫോം ആണ്. ഷോർട്ട് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ multiple independently targetable reentry vehicle എന്ന് പറയും. അതാണ് എം ഐ ആർ വി എന്ന് വെച്ച് കഴിഞ്ഞാൽ. M for multiple, I for independently, R for reentry, targetable reentry vehicle എന്ന് പറയും. ഇത് ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് this technology states that technology that goes into putting multiple warheads on a single rocket or missile is known as multiple independently targetable re-entry vehicle എന്ന് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോക്കറ്റിന്റെ വാർഹെഡില് നമുക്ക് ഒന്നിലധികം വാർഹെഡുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഒരു മിസൈലില് നമ്മളൊരു മിസൈൽ വിക്ഷേപിക്കുമ്പോൾ ആ മിസൈലില് ഒന്നിലധികം വാർഹെഡുകൾ, ഓൾമോസ്റ്റ് ഫോർ ടു സിക്സ് വാർഹെഡുകൾ നമുക്ക് വെക്കാൻ പറ്റും.
ഓക്കെ, അപ്പം ഒരു മിസൈലാണ് നമ്മൾ വിക്ഷേപിക്കുന്നത്. ആ മിസൈലിൽ എത്ര വാർഹെഡ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ എക്സ്പ്ലോസീവ്സ് നിറച്ച എത്ര ഇങ്ങനെ കൂർത്തിരിക്കുന്ന ആണല്ലോ വാർഹെഡ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എത്ര വാർഹെഡ് വെക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ four to six warhead നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നാല് മുതൽ ആറ് വാർഹെഡ് വരെ വെക്കാൻ പറ്റും. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വാർഹെഡും ഈ നാലല്ലെങ്കിൽ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം നമ്മൾ വെച്ച് കഴിഞ്ഞാല് ഈ നാലെണ്ണം നമ്മൾ ഈ മിസൈൽ വിക്ഷേപിക്കുന്ന സമയത്ത് ഈ നാലെണ്ണം മൾട്ടിപ്പിൾ ലൊക്കേഷൻസിൽ നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ നാലെണ്ണം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നാല് വ്യത്യസ്തമായ ലൊക്കേഷനിൽ നമുക്ക് ഈ ഒറ്റ മിസൈലിൽ തന്നെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ നാലെണ്ണത്തിന്റെ ഡിസ്റ്റൻസ് വെച്ചാൽ കിലോമീറ്ററുകളാണ്. നൂറുകണക്കിന് കിലോമീറ്ററുകൾക്ക് അകലെയുള്ള പല സ്ഥലങ്ങളിലേക്ക് നമുക്കിപ്പം ഒരു അറ്റാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റ മിസൈൽ കൊണ്ട് തന്നെ ഈ നാല് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് വാർഹെഡുകൾ കൊണ്ടുപോയിട്ട് അത് ആറ് സ്ഥലങ്ങളിൽ നമുക്ക് സെയിം ടൈമിൽ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതാണ് M I M I R V technology എന്ന് പറയുന്നത്. Multiple independently targetable re entry vehicle എന്ന് പറയും. ആ ഒരു ടെക്നോളജിയാണ് ഈ മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. It involves launching a single missile. നമ്മളൊരു സിംഗിൾ മിസൈൽ ആയിരിക്കും നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്, ഒറ്റ മിസൈലായിരിക്കും നമ്മൾ ഇവിടുന്ന് വിടുന്നത്. Carrying four to six warhead, നാല് മുതൽ ആറ് വരെ വാർഹെഡുകൾ ഈ ഒറ്റ, അതായത് സിംഗിൾ മിസൈലിനുണ്ടാകും. Each of which can be programmed to strike. അതായത് ഇതിൽ ഓരോന്നും നമ്മൾ പ്രോഗ്രാം ചെയ്തിരിക്കും. ഇപ്പം ഒരു മിസൈൽ വിടുന്നു, അതിന് നാല് വാർഹെഡ് ഉണ്ട്. ഈ നാല് വാർഹെഡ് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. എങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ പറ്റും? To strike a separate target several hundred kilometres apart. നൂറുകണക്കിന് കിലോമീറ്റർ അകലെ ചിതറിക്കിടക്കുന്ന നാലഞ്ച് സ്ഥലങ്ങളിലേക്ക് ഒരേ സമയത്ത് ഈ നാല് വാർഹെഡ് നമുക്ക് വിക്ഷേപിക്കാൻ പറ്റും, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ടെക്നോളജിയാണ്, അത്തരത്തിൽ നമ്മളൊരു മിസൈൽ ഉണ്ടാക്കുന്ന ടെക്നോളജിയാണ് M M I R V technology എന്ന് പറയുന്നത്. അത് M I R V technology ഉപയോഗിച്ചിട്ടുള്ളത് ഏത് മിസൈലിലാണ്? അഗ്നി ഫൈവ് മിസൈലിലാണ്. ഓർത്തു വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പം നമ്മൾ മിസൈലിനെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മിസൈലിനെ കുറിച്ച് പറഞ്ഞു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്, അതിന്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പരിധി ഏകദേശം നമുക്കൊരു ഒരു കാൽക്കുലേഷൻ വേണ്ടി പറഞ്ഞ് പരീക്ഷയ്ക്ക് ചോദിക്കത്തൊന്നുമില്ല. എവിടം വരെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ദൂരം മാത്രമേ അവർ ചോദിക്കത്തുള്ളൂ, അയ്യായിരം കിലോമീറ്റർ. നമ്മൾ നമ്മുടെ ഒരു ഐഡിയക്ക് വേണ്ടി പറഞ്ഞു ചൈനയ്ക്ക് അപ്പുറവും യൂറോപ്പിന്റെ ഭാഗങ്ങളും ഒക്കെ ഇത് കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കേണ്ടത് പതിനേഴ് മീറ്റർ ഉയരം, വൺ പോയിന്റ് ഫൈവ് ടൺ ഭാരമുള്ള ന്യൂക്ലിയർ വാർഹെഡ്. വാർഹെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എക്സ്പ്ലോസീവ്സ് നിറച്ച് കൂർത്തിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതാണ് വാർഹെഡ് എന്ന് പറയുന്നത്. അത് ക്യാരി ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് അതിന് മുമ്പ് നാല് മിസൈൽസ് വന്നിട്ടുണ്ട്. Agni one two three four വന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിനെ കുറിച്ച് നമുക്ക് ഞാനൊരു ഇമേജ് കാണിക്കാം. മൂന്ന് സ്റ്റേജുകളുണ്ട്. അതിന് stage one, stage two, stage three എന്ന് പറയുന്നത്. പിന്നെ ഓപ്പറേഷനിൽ നമ്മൾ പറഞ്ഞു അയ്യായിരം കിലോമീറ്റർ ആണ്. പേലോഡിന്റെ കാര്യം പറഞ്ഞു. പിന്നെ അതിന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇത് എത്രത്തോളം ഏരിയയിൽ വരുന്നു എന്ന് ഇങ്ങനൊരു ഇമേജ് കാണിച്ചേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ആ ഒരു ഏരിയ എത്രത്തോളം കവർ ചെയ്യുന്നു നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. മെയിനായിട്ട് ആ ഒരു ഫിഗേഴ്സ് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയാണ് എം ഐ ആർ വി എന്ന് പറയുന്ന technology, multiple independently targetable re entry. അതായത് നമ്മൾ ഒരു മിസൈലായിരിക്കും നമ്മൾ വിക്ഷേപിക്കുന്നത്. ആ ഒരു മിസൈലിൽ നമുക്ക് നാല് മുതൽ ആറ് വാർഹെഡ് വരെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ആറ് വാർഹെഡ് നമ്മൾ കണക്ട് ചെയ്താൽ ആറും ആറ് സ്ഥലത്ത് നമുക്ക് ഒറ്റ ടൈമിൽ നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് M I R V technology എന്ന് പറഞ്ഞാൽ. അത് ഉപയോഗിച്ചിരിക്കുന്ന മിസൈലാണ് ഏത്? അഗ്നി ഫൈവ്. ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത്, നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു ഈ ഒരു മിസൈലിന്റെ നിർമ്മാണവും അതിനെ നമ്മൾ റിസർച്ച് ചെയ്തതും അതിനെക്കുറിച്ച് വികസിപ്പിച്ചു കൊണ്ടുവന്നതും അതുപോലെ തന്നെ ഈ മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറഞ്ഞ പരിപാടി കണ്ടക്ട് ചെയ്തത് ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് ആ ഓർഗനൈസേഷനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇത് ഇത് മുൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇന്ത്യയുടെ തദ്ദേശീയ ആയുധ വികസന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കുന്നതാണ് ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ. നമ്മുടെ രാജ്യത്ത് തദ്ദേശീയമായിട്ട് നമ്മളുടെ റിസോഴ്സസ് ഉപയോഗിച്ച് നമുക്ക് ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനും കൂടുതൽ റിസർച്ച് നടത്തുന്നതിനും വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ആരംഭിച്ച സ്ഥാപനമാണ് D R D O, defence research development organisation എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ സ്ഥാപനം നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തേക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ ഗവേഷണവും വികസനവുമാണ് ലക്ഷ്യം. നമ്മൾ ഡിഫൻസിൽ യൂസ് ചെയ്യുന്ന വെപ്പൺസിനും അല്ലെ വാർ വെപ്പൺസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന അനുബന്ധ ഉപകരണങ്ങളാണെങ്കിലും ശരി, ഇതിന്റെയൊക്കെ നിർമ്മാണത്തിനും വികസനത്തിനും കൂടുതലും പുതിയ കാര്യങ്ങൾ നിർമ്മിക്കുന്നതിന് റിസർച്ച് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഓർഗനൈസേഷൻ ആണ് എന്തെന്ന് പറയുന്നത് ഡി ആർ ഡി ഒ എന്ന് പറയുന്നത്. ഡി ആർ ഡി ഒയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പോ ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം മനസ്സിലാക്കി എന്താണ് അതിന്, എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ തദ്ദേശീയ ആയുധ വികസന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഡി ആർ ഡി ഒ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഡി ആർ ഡി ഒയുടെ ആപ്തവാക്യം മോട്ടോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുത്തിന്റെ ഉത്ഭവം അറിവിൽ എന്നാണ് ഡി ആർ ഡി ഒയുടെ ആപ്തവാക്യം. ബലസ്യ മൂലം വിജ്ഞാനം എന്നാണ് പറയുന്നത്. അതായത് കരുത്തിന്റെ ഉത്ഭവം അറിവിൽ എന്നാണ് ഡി ആർ ഡി ഒയുടെ ആപ്തവാക്യം. അതുപോലെ തന്നെ ഹൈദരാബാദിലെ D R D O missile കോംപ്ലക്സിന്റെ പുതിയ പേരെന്തെന്ന് ചോദിച്ചാൽ doctor A P J Abdul Kalam missile complex. കാരണം നമുക്കറിയാം അദ്ദേഹത്തെ അറിയുന്ന അറിയപ്പെടുന്ന ഒരു പേരുണ്ട് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബഹുമാനാർത്ഥം ഹൈദരാബാദിലെ D R D O missile കോംപ്ലക്സിന്റെ പുതിയ പേരെന്ന് കൊടുത്തിരിക്കുന്നത് doctor A P J Abdul Kalam missile complex ആണ്. അതുപോലെ ഡി ആർ ഡി ഒയുടെ ആദ്യ വനിതാ ഡയറക്ടർ കെ മഞ്ജുള ആണ്.
പിന്നെ അതുപോലെ തന്നെ അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ സ്ഥാപനവും അതും ഡി ആർ ഡി ഒ ആണ്. ഇപ്പൊ ചോദിക്കുകയാണ്, പൃഥ്വി എന്ന് പറയുന്ന മിസൈൽ നിർമ്മിച്ചത് ഏത് സ്ഥാപനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡി ആർ ഡി ഒ ആണ്. അടുത്തിടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ചുവരിനപ്പുറമുള്ള വസ്തുക്കളും ദൃശ്യമാക്കുന്ന തെർമൽ ഇമേജിംഗ് റഡാറാണ് ദിവ്യചക്ഷു എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത, അവർ ഡെവലപ്പ് ചെയ്ത ഒരു റഡാർ സിസ്റ്റത്തെയാണ് നമ്മൾ ദിവ്യചക്ഷു എന്ന് പറയുന്നത്. ഒരു ഭിത്തിക്ക് അപ്പുറത്തുള്ള ഒബ്ജക്റ്റിനെ പോലും നമുക്ക് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തെർമൽ ഇമേജിംഗ് റഡാർ സിസ്റ്റം, അതാണ് ദിവ്യചക്ഷു. ദിവ്യചക്ഷു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഹിന്ദു പുരാണത്തില് ഈ മൂന്നാം കണ്ണ് എന്നൊക്കെയാണ് അതിനൊരു സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിനും അപ്പോ അത്തരത്തിൽ അത് ഒന്ന് കാണാൻ പറ്റുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു കണ്ണെന്നുള്ള രീതിയിൽ ഈ ദിവ്യചക്ഷു എന്ന് പറയുന്നത് ഒരു തെർമൽ ഇമേജിംഗ് റഡാറിന്റെ പേര് കൂടിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഡി ആർ ഡി ഒ ആയിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങൾ ജസ്റ്റ് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, മുൻ പരീക്ഷയ്ക്ക് ചോദിച്ച കാര്യങ്ങൾ. നമ്മളതിലെ കറണ്ട് അഫെയർ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ദിവ്യാസ്ത്ര എന്ന് പറയുന്ന മിഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന ആ ഒരു മിസൈലിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറെ പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് ഇതെല്ലാം വായിച്ച് പഠിക്കുക, പരീക്ഷയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുക. എല്ലാവർക്കും all the very best. Thank you for watching this video.